ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ പോകുന്നത് എന്താ പറയുക, ഉപ്പക്ക് എവിടെയോ പൈസ കൊടുക്കാനുണ്ട് മലപ്പുറത്തെങ്ങാനും. അപ്പം അങ്ങനെ ഞങ്ങളും ഉപ്പൻ്റെ പേരെ കയറിയതാണ്. ഉപ്പ പറഞ്ഞു നിങ്ങളും പോരേന്ന്. അപ്പം ഞാനിപ്പോൾ ഇതായിട്ട് ഇതാ ക്യാമറയിൽ മൊയിലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളാരും കമൻറ്റും ചെയ്യുന്നില്ല. നമുക്ക് കമൻറ്റ് ചെയ്താൽ എന്ത് വീഡിയോ ഇടേണ്ടതെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ നിങ്ങൾക്ക് എന്ത് വീഡിയോ വേണ്ടതെന്ന്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ മലപ്പുറത്ത് പോവാണ്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് തന്നെ എന്താ പറയുക, ഗ്യാസ് നിറച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഗ്യാസ് തീരാനായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറിയിട്ട് ഗ്യാസൊക്കെ നിറച്ചിട്ട് ഞങ്ങൾ എന്താ യാത്ര തുടർന്നു. അതിനുശേഷം പിന്നെ ഉപ്പയ്ക്ക് ഏതോ ഷോപ്പിൽ ക്യാഷ് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതും കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ അനിയത്തി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അവിടെ എത്തിയാൽ ഞങ്ങൾ ലേസ് മേടിച്ച് കഴിച്ചു കേട്ടോ. ഞാനൊരു 10 രൂപേൻ്റെ ലേസും അനിയത്തി ഒരു എന്താ പറയുക ബ്ലൂ കളർ ലേസ് 5 രൂപേൻ്റെ അതും മേടിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ നല്ല വിശക്കാൻ തുടങ്ങി. ഞാനിങ്ങനെ കുറച്ച് കുറച്ച് ആണ് എടുക്കുന്നുള്ളൂ, കൂടുതലൊന്നും എടുത്ത് ലാഗാക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് കൂടുതലെടുത്ത് നിങ്ങൾ വെറുപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞങ്ങളൊരു എന്താ പറയുക ഹോട്ടൽ സുൽത്താൻ അങ്ങനെ എന്തോ ഒരു പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഇന്നലെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ പോയി കൈ കഴുകി മന്തിയും എന്താ പറയുക ബിരിയാണിയൊന്നും അല്ല കേട്ടോ കഴിച്ച്, നമ്മുടെ സാധാ മീൽസാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ നല്ല വെറും ചോറും എന്താ പറയുക കറിയും ഒരുപാട് തരം കറികളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രം നല്ല ക്യൂട്ടായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ 3 നല്ല പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കഴിച്ചു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ പറയുക അച്ചാറും പിന്നെ ഈ മാങ്ങേൻ്റെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു മഞ്ഞ കളറിൽ അതുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കോവക്കൻ്റെ ഉപ്പേരി, പിന്നെ എന്താ പറയുക മീൻ കറി, ചിക്കൻ കറി, അച്ചാർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്. വലിയ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, അടിപൊളി ആവറേജ്. ഞാൻ ഫുള്ള് കഴിച്ചിട്ടില്ല, പകുതി ഞാൻ വേസ്റ്റ് ആക്കി കേട്ടോ. അപ്പം എനിക്ക് കൂടുതലങ്ങോട്ട് മീൻ പൊരിച്ചതൊന്നും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ കഴിക്കണ്ട വിചാരിച്ചു. അങ്ങനെ ഞാൻ മീൻ എന്താ പറയുക ഫുള്ള് ചോറൊന്നും കഴിച്ചിട്ടില്ല, മതിയാക്കിയതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി പായസം ഉണ്ടായിരുന്നു. ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പായസം കുടിച്ച് ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ച്, എനിക്ക് വയറ് നിറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അവിടെ നിന്ന് ജീരക മുട്ടായി എടുത്ത് കഴിച്ചിട്ട് ഞങ്ങൾ കാറിൽ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. കാറിൽ ഇങ്ങനെ ബോറടിച്ച് കുത്തിരിക്കട്ടെ, എൻ്റെ കൂടെ അനിയത്തികൾ വേറെ ആരും ഇല്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ കയറി. നമ്മൾ പിന്നെ നല്ലവരാണല്ലോ, പണ്ടേ എങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ നിസ്കരിക്കാൻ കയറി. അപ്പം ഞാൻ ആദ്യം തന്നെ ആണുങ്ങളുടെ പള്ളി വുളു എടുക്കുന്ന സ്ഥലത്ത് പോയി കയറി കൊടുത്തിട്ടോ. ഉമ്മ പറഞ്ഞു അവിടെയല്ല ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനിങ്ങോട്ട് തന്നെ വന്നു. അങ്ങനെ ഞങ്ങൾ വുളു എടുത്തതിന് ശേഷം ഇതാ റൂമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. വുളു എടുക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് കയറി നോക്കി. അപ്പം എന്താ ഇവിടെ ഫസ്റ്റ് തന്നെ കസാല, പിന്നെ എന്താ പറയുക നല്ല വൃത്തിയുള്ള ഏരിയ കാണും കേട്ടോ. ഒരു സൺലൈറ്റൊക്കെ അടിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പം വുളു എടുത്തിട്ട് നിസ്കരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം പോയി വുളു എടുത്തിട്ട് നമ്മൾ നിസ്കാരം തുടങ്ങി. അപ്പം ഞാനും അമ്മയും, എനിക്ക് ഇങ്ങനത്തെ നിസ്കാരക്കുപ്പായം ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ തല്ലിട്ടുള്ളത്, എൻ്റെ നമ്മുടെ സാധാ മോഡലുണ്ടല്ലോ അതാണുള്ളത്. എനിക്ക് നല്ല ഇഷ്ടമായി.
അങ്ങനെ അത് വെച്ച് കുറേ ഡാൻസ് കളിച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളവിടെ ഗിൽസൊക്കെ പൂട്ടി അവിടെ ആദ്യം കിട്ടിയ വന്നപ്പോൾ കണ്ടപോലെ തന്നെ ഞങ്ങളെല്ലാം ചെയ്തിട്ട് ഞങ്ങൾ പോന്നു. പിന്നെ അവിടെ സൈഡിൽ നിന്ന് എന്താ പറയുക, 2 കിലോ തക്കാളി 100 രൂപയ്ക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് വെക്കാറില്ലേ, അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മാങ്ങ അങ്ങനത്തെ എന്തൊക്കെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് 2 കിലോ തക്കാളി പിന്നെ എന്താ പറയുക മാങ്ങയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പോന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് തോനെ കുറച്ച് നേരം നിങ്ങൾ വിചാരിക്കുന്നത് തിന്നതിൻ്റെ മേലെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയല്ല കേട്ടോ, ഞാൻ കുറേ കുറേ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നത്. അപ്പം പിന്നെ അത് കഴിഞ്ഞേരം ഞങ്ങളൊരു മുക്കണ്ടല്ലോ, മുക്കത്ത് കയറിയിട്ട് അവിടെ ഒരു ഷോപ്പ് ബേക്കറിയിലോ എന്തോ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് അവിടെ നിന്ന് എന്താ പറയുക പ്ലേറ്റ് ഷവർമ്മ മേടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എന്താക്കി പ്ലേറ്റ് ഷവർമ്മ മേടിച്ച് കഴിച്ചു. എൻ്റെ പൊന്നോ, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഥ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇത് 2 പേർക്ക് കഴിക്കാൻ മാത്രമേ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അത്രക്കും വയറ് നിറയും. ഞാൻ കഴിച്ച് ഒരു പരുവായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെ ഫുള്ള് കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഒന്ന് മെല്ലെ ചുറ്റി കറങ്ങിയിട്ട് പിന്നെ മെല്ലെ പുറത്തോട്ടിറങ്ങി കാറിൽ കയറി കുത്തിരുന്നു. പിന്നെ എന്താ പറയുക, ഉപ്പയ്ക്ക് എവിടെയോ ബാങ്കിൽ ഞാൻ കയറാണ്ട് പറഞ്ഞിട്ട് മുക്കത്ത് തന്നെ എന്താ പറയുക ബാങ്കിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയോ എന്താ പറയുക ബാങ്കിൽ നിന്ന് പൈസ എന്തോ റെഡിയാക്കണം അങ്ങനെ എന്തോ കാര്യം. അപ്പോൾ ഞാനും അനിയത്തി അതിൻ്റെ ബേക്കിൽ പോയിട്ടുണ്ട്. ബാങ്കൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പോയി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈകിപ്പിയാണ്. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.